Bengal പിടിച്ചെടുക്കാനുള്ള പരക്കം പാച്ചിലിൽ ദേശീയഗാനം ചെറുതായി ഒന്ന് തെറ്റിച്ച് ബി ജെ പി. ഇന്നലെ ബംഗാളിലെ ഹൗറയിലെ ദുർമുജാലയിൽ നടന്ന റാലിയിൽ കേന്ദ്രമന്ത്രി smriti irani ഉൾപ്പെടെ ബി ജെ പിയുടെ മുൻനിര നേതാക്കൾ പങ്കെടുത്ത പരിപാടിയിലാണ് ബി ജെ പി നേതാക്കൾ ദേശീയഗാനം തെറ്റിച്ചു പാടിയിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ്, കോൺഗ്രസ് തുടങ്ങിയ പാർട്ടികൾ വലിയ രീതിയിൽ ബി ജെ പിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ജനഗണമംഗല ദായക ജയഹേ എന്ന് ചൊല്ലേണ്ട സ്ഥലത്ത് പകരം ജനഗണമന അതിനായക ജയഹേ എന്നാണ് ബി ജെ പി നേതാക്കൾ പാടുന്നത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
গাহে তব জয় গাথা, জনগণ মন অধিনায়ক।
ദേശീയഗാനം തെറ്റിച്ചു പാടിയ ബി ജെ പിക്കെതിരെ എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നതെന്നാണ് ജനങ്ങൾ വീഡിയോയിലൂടെ പ്രതികരിക്കുന്നത്. ട്വിറ്ററിൽ B J P insult national anthem എന്ന ഹാഷ്ടാഗും ഇതോടെ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ എഴുപത്തി അയ്യായിരത്തിലധികം ട്വീറ്റുകളാണ് ബി ജെ പിക്കെതിരെ ട്വിറ്ററിൽ വന്നുകൊണ്ടിരിക്കുന്നത്. smriti irani മറ്റുള്ളവർക്ക് ദേശസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ദേശീയഗാനം തെറ്റാതെ ചൊല്ലാൻ പഠിക്കണമെന്നും എങ്ങനെയാണ് നിങ്ങൾക്ക് ദേശീയഗാനം തെറ്റിച്ചു ചൊല്ലാൻ കഴിഞ്ഞതെന്നും ഇപ്പോൾ നിങ്ങളുടെ ദേശീയത എവിടെയാണ്, ബി ജെ പിയും കണക്ക്, ബി ജെ പിയെ പിന്തുണക്കുന്നവരും കണക്ക് എന്നിങ്ങനെ പതിനായിരക്കണക്കിന് ട്വീറ്റുകളാണ് ഇപ്പോൾ വീഡിയോ സംബന്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം നടക്കാനിരിക്കുന്ന ബംഗാൾ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് ബി ജെ പി ബംഗാളിൽ ഇത്തരത്തിലൊരു റാലി സംഘടിപ്പിച്ചത്. എന്നാൽ പരിപാടിയിലെ ഈ നാക്കുപിഴ ബി ജെ പി ക്യാമ്പുകളെ തന്നെ ബംഗാളിൽ തളർത്തിയിരിക്കുകയാണ്. രാജ്യം ഉറ്റുനോക്കുന്ന ബംഗാൾ നിയമസഭാ പോരാട്ടത്തിൽ ഏതു വിധേനയും വിജയിക്കാൻ അമിത്ഷാ കിണഞ്ഞു പരിശ്രമിക്കുമ്പോഴാണ് ബി ജെ പി നേതാക്കൾ പരസ്യമായി ദേശീയഗാനത്തെ അവഹേളിച്ചിരിക്കുന്നത്. രാജ്യം കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ബംഗാളിൽ നടക്കാൻ പോകുന്നത്. തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ, അഥവാ മമതാ ബാനർജിയും അമിത്ഷായും തമ്മിലുള്ള തുറന്ന പോരായിരിക്കും ബംഗാൾ തെരഞ്ഞെടുപ്പെന്ന് ഇതിനോടകം തന്നെ ഉറപ്പായി കഴിഞ്ഞു. ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിക്ക് മുന്നിലെ ഏറ്റവും അജയ്യായ എതിരാളിയാണ് മമതാ ബാനർജി. കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ നാൾ മുതൽ തന്നെ പശ്ചിമ ബംഗാളിൽ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലകളിൽ അധികാരം സ്ഥാപിക്കാൻ ബി ജെ പി പരിശ്രമിക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യയുടെ ഹിന്ദി ഹൃദയഭൂമി കൈയടക്കി വെച്ചിരിക്കുന്ന ബി ജെ പി രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും സ്വാധീനം ഉറപ്പിക്കുന്നതിനുള്ള പ്രധാന മാർഗമായാണ് ബംഗാളിനെ കാണുന്നത്. അതുകൊണ്ടാണ് അമിത്ഷായും മറ്റു നേതാക്കളും നിരന്തരം ബംഗാളിലെത്തുന്നത്. എന്നാൽ അവിടെ തടസ്സമായി നിൽക്കുന്നത് മമതാ ബാനർജിയാണ്. ബി ജെ പിക്ക് നിലയുറപ്പിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള നിലപാടുകളാണ് മമതാ ബാനർജി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു പുറമെ ഇപ്പോൾ ബി ജെ പിയുടെ ദേശീയഗാനം തെറ്റിച്ചൊല്ലിയുള്ള സംഭവവും ബി ജെ പി ക്യാമ്പുകളെ ഒന്നാകെ ആശങ്കയിലാഴ്ത്തുന്നു. News desk, Public Kerala.